ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഡെയിലി വ്ളോഗുമായിട്ട് വീണ്ടും വന്നേക്കാണ്. അപ്പം നേരിന് ഡ്യൂട്ടിയിൽ നിന്ന് കഴിക്കാനുള്ള ആപ്പിൾ ചെത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെ മുന്നേയുള്ള ചാവി, ഹെഡ്സെറ്റ്, പവർ ബാങ്ക് ഒക്കെ എടുത്തിട്ട് നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്. സാധാരണ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇത്ര സന്തോഷം ഉണ്ടാവാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ. ആസ് യൂഷ്വൽ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വണ്ടി കയറിയിട്ട് നേനുവിനെ പെട്ടെന്ന് തന്നെ ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മൾ ലേറ്റ് ആയിട്ട് ഇറങ്ങുന്ന സമയത്തൊക്കെ ട്രാഫിക് ലൈറ്റ് റെഡ് ആയിരിക്കും. അങ്ങനെ നമ്മൾ നേനുവിനെ ഡ്യൂട്ടിയിൽ ഇറക്കിയിട്ട് പതുക്കെ പുറത്തിറങ്ങി. ഇനി നമുക്ക് സെൽമാബാദ് വഴി സീഫിൽ കാണെത്തേണ്ടത്. ഇതിന്റെ ഇടയ്ക്ക് ഇന്ത്യൻ സ്കൂൾ വരുന്നതുകൊണ്ട് ആ ഒരു ഏരിയയിൽ ഫുള്ള് ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറെ നേരം ബ്ലോക്ക് പെട്ട് കടന്ന് നമ്മൾ അവസാനം ഡ്യൂട്ടിയിലെത്തി. അപ്പോഴേക്കും സമയം എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. ഇനി നാലു മണി വരെ നമുക്ക് ഡ്യൂട്ടി ചെയ്യണം. നാലു മണിയായപ്പോഴേക്കും ജോലി തീർത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഇന്ന് നമുക്കൊരു കവറേജ് ഉണ്ട്. സെൽമാനിയിൽ പുതിയതായിട്ട് ഓപ്പൺ ആക്കുന്ന ഒരു ബേക്കറിയുടെ കവറേജ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളെത്താൻ ലേറ്റ് ആവുന്നതുകൊണ്ട് വീഡിയോഗ്രാഫറിനെ അവിടേക്ക് ആദ്യം തന്നെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. സോ കുറച്ച് വിഷ്വലൊക്കെ അവൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ കവറേജ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്തും ബ്ലോക്കിന് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റഫ അങ്ങാടിയിലെത്തിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് പഴവും കൂടെ വാങ്ങി. അപ്പോഴേക്കും സമയം ഏഴര ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ സ്റ്റൈൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.